ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Asfarunneesa 27 എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഉപ്പയും മക്കളൊക്കെ നബിദിന റാലിക്ക് പോവാണ് കേട്ടോ. ഇന്ന് ഓണം കൂടിയാണല്ലോ അല്ലേ. അപ്പോൾ എല്ലാവരോടും ഓണ ആശംസകളും അതോടൊപ്പം നബിദിന ആശംസകളും കേട്ടോ. അപ്പോൾ ഒരു നബിദിന റാലിക്ക് പങ്കെടുക്കാൻ വേണ്ടി പോയി. പിന്നെ ഞങ്ങൾ റാലി റൂട്ടിലേക്ക് എത്തിയപ്പോൾ ദാ ഞങ്ങളും കാണാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ഈ കോൽക്കളി ഒപ്പനയൊക്കെ കാണുമ്പോൾ നല്ല കോൽക്കളി ദഫുമുട്ടൊക്കെ കാണുമ്പോൾ നല്ലൊരു സന്തോഷമല്ലേ. ഒപ്പന പറഞ്ഞതിൽ ക്ഷമിക്കണം കേട്ടോ. നമ്മൾ സ്ത്രീകളാവണോണ്ട് എപ്പോഴും ഒപ്പനേനെ കുറിച്ചിട്ടാണല്ലോ ഒരു ചിന്ത ഉണ്ടാവുക. പിന്നെ ഞാനിങ്ങനെ നടന്നു വരുന്ന വഴിയിലൊക്കെ ഈ എല്ലാവരും പൂക്കള ഓണത്തപ്പനൊക്കെ വെച്ചിട്ട് പൂക്കളിട്ടൊക്കെ കണ്ടിട്ടോ. അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോയിൽ അതൊക്കെ ഉൾപ്പെടുത്താം. ഓണം നമ്മുടെ കേരളത്തിന്റെ ആഘോഷമാണ്. പിന്നെ നബിദിനം ഞങ്ങൾ മുസ്ലിങ്ങൾ സന്തോഷത്തോടെ ആഘോഷിക്കുന്നതാണ് കേട്ടോ. പിന്നെ നബീന്റെ നബിദിനം ആഘോഷിക്കരുതെന്ന് പറയുന്ന ഒരു കൂട്ടർ ഞങ്ങൾ മുസ്ലിം സമുദായത്തിൽ തന്നെ ഉണ്ട്. ഏതാ ശരി ഏതാ തെറ്റ് എന്നൊന്നും എനിക്കറിയില്ല. നമ്മളെല്ലാ ആഘോഷങ്ങളിലും പങ്കുചേരും. ക്രിസ്ത്യാനികളുടെ ക്രിസ്മസ് ആയാലും ഹിന്ദുക്കളുടെ വിഷു ആയാലും ഓണമായാലും മുസ്ലിങ്ങളായിട്ടുള്ള ഞങ്ങൾ പെരുന്നാളും ഇതുപോലെ നബിദിനം എന്തിലും പങ്കുചേരും. എല്ലാ ആഘോഷങ്ങളിലും പങ്കുചേരും, അത്രമാത്രം. പലരും ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ വീഡിയോ ഇട്ടപ്പോൾ ചില കമൻസുകളൊക്കെ കാണാൻ പറ്റി. നബീന്റെ അങ്ങനെ ജനിച്ച ദിവസം ആഘോഷിക്കാൻ പാടുണ്ടോ, തെറ്റല്ലേ എന്നൊക്കെ. ഈ ദഫ്മുട്ടും കോൽക്കളിയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഈ റാലി ഇങ്ങനെ നടന്നു പോകണതിൽ എന്റെ അജ്ബി ഐഷൊക്കെ ഉണ്ട് കേട്ടോ. അജുവിനെ വീഡിയോയിൽ പെട്ടിക്കണ്. പിന്നെ നമുക്ക് കുറച്ച് കുറച്ചൊക്കെ എടുക്കാൻ പറ്റും. ഒന്നായിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ലെങ്ത്തായി പോകും. ഇതൊരു സന്തോഷം തന്നെയാണല്ലേ. ഒരു കവറ് നിറച്ച് മിഠായി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോന്റെ ലാസ്റ്റിലേക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ ഇവർക്ക് എത്ര മിഠായി കിട്ടി. അതേപോലെ സിപ്പപ്പ് ഉപ്പായിരുന്നു വണ്ടീന്റെ ഡ്രൈവർ, നിങ്ങൾ കണ്ടു കാണണല്ലോ അല്ലേ, ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ ഞങ്ങൾക്ക് സിപ്പപ്പൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോന്റെ ഫസ്റ്റിൽ തന്നെ ഉണ്ട്. ഉപ്പ ആക്ക് കിട്ടിയ സിപ്പപ്പൊക്കെ ഞങ്ങൾക്ക് തന്നെ. എല്ലാവരുടെ കൈമേലും കവറുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഇതാ ഞങ്ങളവിടെ നിൽക്കുമ്പോൾ രണ്ടാൾക്കും ഓരോ ലഡു തന്ന് അതിൽ പോകുന്ന ഒരാളറിയുന്നത്. അപ്പോൾ അത് ഞങ്ങൾ കഴിച്ചു. പിന്നെ നബിദിന റാലി നടക്കുന്നതിനോണ്ട് രാവിലെ കാൽച്ചായ കുടിച്ചിട്ടാണ് മക്കൾ പോയത്. അപ്പോൾ ഞങ്ങളും വീട്ടിൽ ചെന്നിട്ടുണ്ടാക്കാന്നുള്ള രീതിയിൽ റാലി കാണാൻ വേണ്ടി വന്ന്. ഞാനന്ന് ചെറുതാകുമ്പോൾ ഇതുപോലെ നബിദിന റാലിയൊന്നും കണ്ടില്ല കേട്ടോ. ഇപ്പോഴാണ് എന്റെ മക്കളൊക്കെ മദ്രസ പഠിക്കാൻ തുടങ്ങിയതിന്റെ ശേഷം ഞാൻ മലപ്പുറം ജില്ലയിലായാലും ഇപ്പോൾ ദാ എറണാകുളം ജില്ലയിലായാലൊക്കെ കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ദഫ്മുട്ട്, വലിയ ആൾക്കാരെ ദഫ്മുട്ട്, കോൽക്കളി, ഓരോ ഭയങ്കര രസമായിട്ടായിരുന്നു ഈ റാലി മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. നമുക്ക് മതസൗഹാർദ്ദമാണല്ലോ അല്ലേ ഏറ്റവും വലുത്, അതാണ്. അതേപോലെ ഒരുപാട് ചേച്ചിമാരുണ്ടായിരുന്നു കേട്ടോ. വഴിനീളെ ചേച്ചിമാർ ഏട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ഇതേപോലെ നബിദിന റാലി പോകുമ്പോൾ മിഠായിയൊക്കെ കൊടുത്ത ചേച്ചീന്റെ കൈമേൽ കണ്ടില്ലേ മിഠായിയൊക്കെ. പിന്നെ ഇതാ ഞങ്ങൾ റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ ഓണത്തപ്പനെ, അതേപോലെ ഞങ്ങളവിടെയൊക്കെ കോഴിക്കോടൊക്കെ കാണാൻ ഒരുപാട് പൂക്കളം ഇട്ടിട്ടാണ് തിരുവോണം കാണൽ കേട്ടോ. പക്ഷെ ഇത് തുമ്പപ്പൂവിന്റെ ചെടി പറിച്ചു കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവരൊക്കെ എറണാകുളത്തൊക്കെ ഇങ്ങനെയാണല്ലോ ഇടുക. ഞാൻ കോഴിക്കോടൊക്കെ സ്ഥിരമായിട്ട് തിരുവോണത്തിനൊക്കെ എല്ലാ വീട്ടിലൊക്കെ പോകുമ്പോൾ അവിടെ പൂക്കളം നിറച്ചിട്ടതായിട്ടാണ് കാണൽ കേട്ടോ. ഇത് കണ്ടോ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം, എല്ലാ വീടുകളിലും അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഹിന്ദു മുസ്ലിം എന്നുള്ള ചിന്താഗതിയൊക്കെ നമ്മൾ മാറ്റി വെക്കണം. എന്തിനും ഏതിനും എല്ലാ മതത്തിൽപ്പെട്ടവരും ഇപ്പോൾ ഇതാ ഇതിലുണ്ട് കുറേ ചേച്ചിമാരും താത്തന്മാരൊക്കെ എല്ലാവരും നബിദിന റാലി കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം എന്തൊരു സന്തോഷം തന്നെയാണല്ലേ, നല്ല വൃത്തിയാട്ടോ ആ സ്ഥലമൊക്കെ കാണാൻ. അപ്പോൾ ആ കാക്കയും ഞങ്ങൾക്ക് രണ്ട് മിഠായി, ഇനിയൊരു റാലിയും കൂടി അതിലേ വരുന്നുണ്ട് പറഞ്ഞു. ഇന്ന് റോട്ടിലൂടെ നടന്നു പോകുമ്പോൾ ഒരു കുഞ്ഞു നായ്ക്കുട്ടി കേട്ടോ, അതിന്റെ പേരൊന്നും അറിയില്ല. കുഞ്ഞ് ഇത് ക്രിസ്ത്യൻസിന്റെ വീടാട്ടോ. അവിടുത്തെ പിന്നെ നായ്ക്കുട്ടി ഇങ്ങനെ കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചപ്പുറത്തെത്തിയപ്പോൾ ഒരു വീട്ടിലുണ്ട് മൾബറി. ഉമ്മ പറഞ്ഞു ഇതൊക്കെ മൾബറി ഇല്ലേ, ഇതിപ്പോൾ എങ്ങനെ ടേസ്റ്റ്, ഇതെങ്ങനെയാണ് പറിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ ഒന്നിങ്ങനെ എങ്ങനെയൊക്കെയോ പറിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ പറിച്ച് കയ്യിലെത്തിയപ്പം കൈ ഒന്നായിട്ട് ചുവപ്പ് കളറായി. ടേസ്റ്റ് ഇല്ല പറഞ്ഞു ഈ മൾബറിക്ക്. എന്താ വെച്ചാൽ ഇപ്പം മഴ പെയ്യുന്നതല്ലേ, അപ്പോൾ ഈ മൾബറിയിലൊക്കെ വെള്ളം കയറിയിട്ട് ടേസ്റ്റ് കുറയും. നല്ല ചൂടത്തൊക്കെയാണ് ഉണ്ടാവണമെന്ന് വെച്ചാൽ നല്ല മധുരം ഉണ്ടാവും ഈ മൾബറിക്ക്. അല്ലാത്ത സമയത്തൊക്കെ ആണെങ്കിലും മഴക്കാലത്താണെങ്കിലും മൾബറി ഭയങ്കര ടേസ്റ്റ് പോവും, മധുരം കുറയും. പിന്നെ ഞാൻ അതിൽ പച്ചെടുത്ത് പറിച്ച് തിന്നിട്ടോ. പിന്നെ ദാ വൈകുന്നേരം ഒരു പനന്റെ മുകളിൽ നിറച്ച് വവ്വാൽ കേട്ടോ. ആ കാണുന്നതൊക്കെ വവ്വാലാണ്. എന്റെ ക്യാമറയ്ക്ക് അത്ര പവറേ ഉള്ളൂ, അതുകൊണ്ട് ആ വവ്വാലിനെ എനിക്കങ്ങനെ അത്ര സൂം ചെയ്ത് കാണിച്ചു തരാൻ പറ്റില്ല. പക്ഷെ നിങ്ങളൊന്ന് നോക്കിയാൽ എന്തൊരു വലിപ്പമുള്ള വവ്വാലാ അറിയോ. നിറച്ച് ആ പന നിറച്ച് വവ്വാലാണ്, വലിയ വവ്വാൽ. എന്താ അങ്ങനെ ഉമ്മ പറഞ്ഞു പനന്റെ കുരു തിന്നാൻ വേണ്ടിയിട്ട് വന്നതായിരിക്കും. നിങ്ങൾക്ക് കുറച്ചൊക്കെ കാണാൻ പറ്റൂലേ ആ വവ്വാലിനെ. ഭയങ്കര ഒച്ച ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതിൽ സൗണ്ട് കുറച്ചത് കണ്ടോ, ഓരോ കൊമ്പിന്റെ മുകളിലും തൂങ്ങി കിടക്കുന്ന എത്ര എത്ര വവ്വാലുകളാ. എന്ത് ഭയങ്കര സൗണ്ടായിട്ടാണ് ആ വവ്വാൽ പെരുമാറുന്നത്. ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന കോഴിക്കോടുള്ള ഞങ്ങളുടെ അവിടുത്തെ വീട്ടിൽ ഇതേപോലെ വവ്വാൽ അകത്തൊക്കെ കയറി വരും കേട്ടോ. ഇതാണ് ചെന്തെങ്ങില്ലേ. ഇത് കണ്ടോ ഉപ്പ തന്ന സിപ്പപ്പ. ഇതും പിടിച്ച് ഉമ്മക്ക് കാല് വയ്യാത്തതിനോണ്ട് പതുക്കെ പതുക്കെ നടക്കണ്. പിന്നെ സിപ്പപ്പ് ലഡു ഞാൻ തിന്നു കേട്ടോ.
സിപ്പപ്പ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതാക്കാമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങളിതാന്ന് ഇങ്ങനെ നടന്നു പോയിരുന്നു കേട്ടോ. ഇത് ദേവാമൃതം എന്ന് പറഞ്ഞിട്ടൊരു വീടാട്ടോ, ഞങ്ങൾ തൊട്ടടുത്തുള്ള വീടാണ്. ഇപ്പം താമസിക്കുന്ന അവിടെ ദാ ഓണത്തപ്പനെ വരിക്ക് വരിക്ക് ഓരോരുത്തരും ഓരോ ഡിസൈനിലാട്ടോ വെച്ചിട്ടുള്ളത്. ഈ പൂക്കളം ഇതൊക്കെ തന്നെ തുമ്പപ്പൂവ്, എല്ലാത്തിലും തുമ്പപ്പൂവാണ് മെയിനായിട്ട്. തുമ്പ ചെടി പറിച്ചിട്ടാണ് ഇവർ വെക്കുന്നത്. എല്ലാ വീട്ടിലും ഞാൻ ശ്രദ്ധിച്ചു. പക്ഷെ ഞങ്ങളെ നാട്ടിൽ, ഞങ്ങൾ കോഴിക്കോട് ഭാഗത്തൊക്കെ പിന്നെ പൂവുകൊണ്ടാണ് പൂക്കളം തീർക്കുന്നത്. ഓരോ സ്ഥലത്തിലെ ഓരോ അതേപോലെ അരിമാവ് കൊണ്ട് മേലെ കൂടെ ഒഴിക്കുക. ഇതാട്ടോ വലിയ ഉപ്പ താമസിക്കുന്ന ഏരിയ. ഇവിടെ അധിക വീടും പൂട്ടിയിട്ടതാണ്, എല്ലാ വീടും പൂട്ടിയിട്ടതാണ്. പിന്നെ ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ കരുവേപ്പിൻ്റെ മരം ഇങ്ങനെ നിറഞ്ഞ ഇല കിടക്കുന്നു. അപ്പം ഞാൻ ഇങ്ങനെ വീഡിയോയിൽ അതിങ്ങനെ സൂം ചെയ്തെടുത്ത് ഇങ്ങനെ ഉമ്മ ഓരോ വീടും ഇങ്ങനെ കാണാൻ വന്നു. ഞാനും കൂടെ ഉണ്ടായപ്പോൾ ഉമ്മയും ആ ഈ വീട്ടിൽ മറ്റേ പൂവിട്ടല്ലോ, അപ്പം അത് കാണാൻ വിചാരിച്ച് ഉമ്മ എൻ്റെ കൂടെ കൂടിയതാണ്. അപ്പോൾ അതുകൊണ്ട് കരുവേപ്പ് മരം എത്ര ഇലകളുള്ള, ആരും ഇല്ല വീട്ടിലൊന്നും, ആകെ ക്ലീനായിട്ട് കാലിയായി കിടക്കാം എല്ലാ വീട്ടിലും. ചിലപ്പോൾ വെക്കേഷനായിട്ട് എല്ലാവരും എവിടെയോ പോയതായിരിക്കണം, അല്ലെങ്കിൽ എന്തോ. പിന്നെ ഇതൊക്കെ മിഠായി പെറുക്കലായിട്ടോ. അജുവൻ്റെ കവറാണ് കേട്ടോ ഈ ചെരിയാൻ പോകുന്നത്. ഇഷ്ടം പോലെ മിഠായി ഉണ്ടായിരുന്നു. ഞങ്ങൾ നെട്ടിപ്പോയി, ആദ്യമായിട്ട് എത്ര തോനെ മിഠായി. ഇനി അടുത്ത നബിദിനത്തിനും ഇൻഷാ അള്ളാ ആയുസ് ഉണ്ടെങ്കിൽ ഈ എറണാകുളത്ത് തന്നെ വന്നെങ്ങാണ്ട് നബിദിനം ഉപ്പാൻ്റെ കവറും എടുത്ത് വെച്ചിട്ട്. ഉപ്പ പിന്നെ ഒരുപാട് ആൾക്കാർക്ക് കൊടുത്തിട്ടാണ് വരുന്നത് കേട്ടോ. വണ്ടിയിൽ നിന്ന് കിട്ടിയതൊക്കെ ഓരോരുത്തർക്ക് കൊടുത്തിട്ടും ബാക്കി മിഠായി ഇപ്പം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ അജുവ ചെരിഞ്ഞ് ലഡുവും പിന്നെ സിപ്പപ്പൊക്കെ ഒരു കവറിലേക്ക് ആക്കി വെച്ച് ബാക്കിയുള്ള മിഠായി കേട്ടോ. 100 എത്രയോ മിഠായി ഉണ്ടായിരുന്നു അജുവക്ക്. സിപ്പപ്പും ലഡുവൊന്നും കൂട്ടാതെ തന്നെ. പിന്നെ ഞാൻ ഐഷുവിനോടും പറഞ്ഞു, ഐഷു അന്നെ മിഠായിയും ഒക്കെ എടുത്തിട്ട് നോക്കാമല്ലോ നമുക്ക് എത്ര കിട്ടിയെന്ന്. അത്ര മിഠായി എന്താ ഇനി ഐഷു കേട്ടോ. ഐഷു ഇപ്പോൾ ശരി ഓളോളെ സിപ്പപ്പ് എടുത്ത് കാണിച്ചു തരാം. ഓളെ ലഡു അതാ. ഇനി ലഡു പിന്നെ 5-6 ലഡു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതേപോലെ മിഠായിയാണ് ഇഷ്ടം പോലെ. ഓള് വഴിയിൽ നിന്നൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു, എന്നിട്ടും കൊണ്ടുവന്ന് ഒരുപാട് മിഠായി. ഒരുപാട് സന്തോഷമായി കേട്ടോ മക്കൾക്ക് ഈ പ്രാവശ്യത്തെ നബിദിനം ഓണമൊക്കെ. പക്ഷെ ഓണത്തിന് പായസം മാത്രം കിട്ടിയില്ല എന്നേ ഉള്ളൂ, പായസം കിട്ടിയില്ല എന്നേ ഉള്ളൂ. ബാക്കി ഇതാ മിഠായി കൊണ്ടൊരു അടിപൊളി ഒരു കട തുടങ്ങി മിഠായി വിൽക്കുക, അത്രക്കും മിഠായി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു സന്തോഷമല്ലേ ഞങ്ങൾക്ക് ഈ പ്രാവശ്യത്തെ നബിദിനം ഓണമൊക്കെ ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ നമ്മളെന്താ മതം, നമ്മളെ മതത്തിൽ വിശ്വസിക്കുക, മറ്റുള്ള മതത്തിലുള്ള ആഘോഷങ്ങളിലൊക്കെ നമ്മൾ പങ്കുചേരുക, അത്രയൊക്കെ. അതൊക്കെ അല്ലേ ഒരു സന്തോഷം. നമുക്കെല്ലാവരും വേണം. നമുക്കൊരു പ്രളയം വന്നാലോ ഒരു ഉരുൾപൊട്ടൽ വന്നാലോ എല്ലാവരും നമ്മളെ കൂടെ വേണം.
അല്ലേ? അപ്പം മാത്രം കൂടെ മതി, വേറെയുള്ള ആഘോഷങ്ങളിലൊന്നും അവരെ കൂട്ടണ്ട എന്നൊക്കെ പറയുന്നത്, അതിനോട് ഞാൻ യോജിക്കണില്ല. ഏതായാലും എല്ലാവരും നല്ല സൗഹൃദത്തിലും സ്നേഹത്തിലൊക്കെ മുന്നോട്ട് പോകാൻ. എനിക്കൊരുപാട് സുഹൃത്തുക്കളുണ്ട്, ഹിന്ദുവായിട്ടും ക്രിസ്ത്യനായിട്ടൊക്കെ. ഞാൻ എല്ലാവരെയും മനുഷ്യരായിട്ടാണ് കാണുന്നത്. എനിക്കതാണ് താല്പര്യം. നമ്മൾ നമ്മളെ മതത്തിൽ വിശ്വസിക്കുക, ആ മതം നമ്മൾ വിശ്വസിക്കുന്നുണ്ട് വെച്ചാൽ ആരും ഒന്നും പറയാതിരിക്കുക. രാവിലെ വെള്ളപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളപ്പം ഉണ്ടാക്കി, അതേപോലെ ബീഫ്, അതേപോലെ ഇവിടെ നെയ്ച്ചോറും ഇറച്ചിയുണ്ടായിരുന്നു. പിന്നെ പള്ളിയിൽ നിന്ന് കിട്ടിയിട്ട് ഉച്ചക്കത്തേക്ക്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ആട്ടോ എൻ്റെ വിശേഷങ്ങളൊക്കെ. ഇനി സ്ഥലം വാങ്ങലും വീടുണ്ടാക്കണം. എല്ലാവരും കഴിയുന്നൊക്കെ ഹെൽപ്പ് ചെയ്യുക. ഫുൾ വീഡിയോ കണ്ടവരൊക്കെ കമൻറ്റ്സ് ഇടുക, സപ്പോർട്ട് ചെയ്യുക. വേറെ ഇഷ്ടപ്പെട്ടവരിലേക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ thanks for watching.